ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. ലത്തീൻ വേദപാഠകം ഡിസംബർ ഇരുപത്തിയെട്ട്, തിരുക്കുടുംബം. മത്തായിയുടെ സുവിശേഷം രണ്ടാമത്തെ അധ്യായത്തിലെ തിരുവചനങ്ങൾ പതിമൂന്ന് മുതൽ ഇരുപത്തിമൂന്ന് വരെ, അതിലത്തെ പതിനാറ് മുതൽ പതിനെട്ട് വരെ വചനങ്ങൾ വിട്ടുകളഞ്ഞിട്ട്. നസ്രാണി, നസ്രായൻ, നസ്രത്തുകാരൻ, ഈശോയുടെ തിരിച്ചറിയൽ ചീട്ട്. അവർ പോയിക്കഴിഞ്ഞപ്പോൾ കർത്താവിന്റെ മാലാഖ യോസഫിന് സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെട്ട് പറഞ്ഞു, നീ എഴുന്നേറ്റ് ശിശുവിനെയും അമ്മയെയും കൂട്ടിക്കൊണ്ട് ഈജിപ്തിലേക്ക് പലായനം ചെയ്യുക. ഞാൻ നിന്നോട് പറയുന്നത് വരെ അവിടെ പാർക്കുക. ഹേറോദസ് ശിശുവിനെ നശിപ്പിക്കാൻ വേണ്ടി ഉടനെ അവൻ അന്വേഷിക്കാൻ തുടങ്ങും. അവൻ എഴുന്നേറ്റ് ശിശുവിനെയും അമ്മയെയും കൂട്ടി രാത്രിയിൽ തന്നെ പുറപ്പെട്ട് ഈജിപ്തിലേക്ക് പോയി. ഹേറോദസിന്റെ മരണം വരെ അവൻ അവിടെ പാർത്തു. ഈജിപ്തിൽ നിന്ന് ഞാൻ എന്റെ മകനെ വിളിച്ചു എന്ന് കർത്താവ് പ്രവാചകൻ മുഖേന അരുളി ചെയ്ത് നിവൃത്തിയാകാൻ ഇടയായി. ഹേറോദസിന്റെ മരണത്തിന് ശേഷം കർത്താവിന്റെ മാലാഖ ഈജിപ്തിൽ വെച്ച് യോസഫിന് സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെട്ട് പറഞ്ഞു, നീ എഴുന്നേറ്റ് ശിശുവിനെയും അമ്മയെയും കൂട്ടി ഇസ്രായേൽ ദേശത്തേക്ക് മടങ്ങുക. ശിശുവിന് പ്രാണഹാനി വരുത്താൻ നോക്കിയവർ മരിച്ചു കഴിഞ്ഞു. അവൻ എഴുന്നേറ്റ് ശിശുവിനെയും അമ്മയെയും കൂട്ടി ഇസ്രായേൽ ദേശത്ത് വന്നു. എന്നാൽ യഹൂദായിൽ അർക്കലാവ അർഹലാവാസുമാണ് തന്റെ അപ്പനായ ഹേറോദസിന്റെ സ്ഥാനത്ത് വാഴുന്നതെന്ന് കേട്ടപ്പോൾ അവിടെ പോകുവാൻ യോസഫ് ഭയപ്പെട്ടു. സ്വപ്നത്തിൽ ലഭിച്ച അരുളപ്പാടനുസരിച്ച് അവൻ ഗലീല പ്രദേശങ്ങളിലേക്ക് മാറിപ്പോയി. അവൻ നസറായൻ എന്ന് വിളിക്കപ്പെടും എന്ന പ്രവാചകൻ മുഖേന അരുളി ചെയ്ത് നിവൃത്തിയാകുവാൻ നസറത്ത് എന്ന പട്ടണത്തിൽ ചെന്ന് പാർത്തു. ദൈവം മനുഷ്യനായി ഭൂമിയിൽ വന്നു. ആ സംഭവത്തിന് രണ്ടു തരം പ്രതികരണങ്ങളുണ്ടായി. ഒന്ന് പ്രസാദാത്മക പ്രതികരണം, മറ്റൊന്ന് നിഷേധാത്മക പ്രതികരണം. ഇതേക്കുറിച്ച് ഞാൻ ഇന്നലെ പറഞ്ഞിരുന്നു. മഹാനായ ഹേറോദസ്, നമ്മൾ സുവിശേഷങ്ങളിൽ നാല് ഹേറോദസുമാരെ പരിചയപ്പെടും. പിന്നെ സ്ലീഹന്മാർ നടപടി പുസ്തകത്തിനകത്ത് വേറൊരു ഹേറോദസ്, ഹേറോദസ് അഗ്രിപ്പ. ഈ മഹാനായ ഹേറോദസിനെ കുറിച്ചാണ് നമ്മൾ ഇന്നലെ കണ്ടത്. അദ്ദേഹത്തിന് പത്ത് ഭാര്യമാരുണ്ടായിരുന്നു ഞാൻ പറഞ്ഞു, അനേകം മക്കളും. അദ്ദേഹം മരിച്ചു കഴിഞ്ഞപ്പോൾ ബി സി ഒന്നില് അദ്ദേഹം മരിച്ചു കഴിഞ്ഞപ്പോൾ ബി സി നാലിലാന്നാണ് പറഞ്ഞിരുന്നത് നമ്മൾ. ഇപ്പൊ നമുക്ക് തെളിവുകൾ കിട്ടിയിട്ടുണ്ട് അദ്ദേഹം മരിച്ചത് ബി സി ഒന്ന് ജനുവരി മാസത്തിലാണെന്ന്. ആ അദ്ദേഹം മരിച്ചു കഴിഞ്ഞപ്പോൾ പാലസ്തീനെ മൂന്നാക്കി തിരിച്ച് അദ്ദേഹത്തിന് മൂന്ന് മക്കൾക്ക്, അനേകം മക്കളുണ്ടായിരുന്നെങ്കിലും മൂന്ന് മക്കൾക്കായിട്ട് വീതിച്ചു. ഹേറോദസ് അർഹലാവൂസ്, ഹേറോദസ് അന്തിപ്പാസ്, പിന്നെ ഹേറോദസ് ഫിലിപ്പ്. ഈ അർഹലാവൂസിനെ കുറിച്ച് നമ്മൾ ഇന്ന് കേൾക്കുന്നുണ്ട്. ഈ മനുഷ്യാവതാരം എന്ന ദൈവം മനുഷ്യനായി ഭൂമിയിൽ പാർത്ത സംഭവത്തിന് ഉണ്ടായ രണ്ടു തരം പ്രതികരണങ്ങൾ, പ്രസാദാത്മകവും നിഷേധാത്മകവും, ഒരു നാടകത്തിന്റെ ഇങ്ങനെ രണ്ട് അംഗങ്ങളായിട്ടാണ് അവതരിപ്പിച്ചിരിക്കുന്നതെന്ന് നമ്മൾ ഇന്നലെ കണ്ടു. അതുകൊണ്ട് ഇന്നലത്തെ വീഡിയോ കാണാത്തവരൊന്ന് കണ്ടിട്ട് ഇതിലേക്ക് വന്നാൽ എളുപ്പമുണ്ടാവും. ഞാനതിൻ്റെ ഒരു രക്തച്ചുരുക്കം പറയാം. അതിൻ്റെ നാടകത്തിന്റെ നാടകത്തിന്റെ അംഗം ഒന്ന് കിഴക്കുന്നുള്ള ജ്ഞാനികൾ, രണ്ടാമത്തെ അധ്യായം ഒന്ന് മുതൽ പന്ത്രണ്ട് വരെ വാക്യങ്ങൾ. അതിൽ മൂന്ന് രംഗങ്ങളുണ്ട്. രംഗം ഒന്ന്, രണ്ടാമത്തെ അധ്യായം ഒന്ന് മുതൽ മൂന്ന് വരെ വാക്യങ്ങൾ, യഹൂദരുടെ രാജാവിന്റെ ജനന വാർത്ത ഒരു നക്ഷത്രം അറിയിക്കുന്നു, ജ്ഞാനികൾ ജെറൂസലമിലേക്ക് പോകുന്നു. രംഗം രണ്ട്, നാല് മുതൽ എട്ട് വരെ വാക്യങ്ങൾ, രണ്ടാമത്തെ അധ്യായം, യഹൂദരുടെ രാജാവിന്റെ ജനനസ്ഥലം വേദപുസ്തകം അറിയിക്കുന്നു, ജ്ഞാനികൾ ബേത്ലഹേമിലേക്ക് പോകുന്നു. രംഗം മൂന്ന്, ഒമ്പത് മുതൽ പന്ത്രണ്ട് വരെ വാക്യങ്ങൾ, യഹൂദരുടെ രാജാവിനെ വിജാതീയരായ ജ്ഞാനികൾ ആരാധിക്കുന്നു. ഈ നാടകത്തിന്റെ രണ്ടാം അംഗത്തില് ഹേറോദസിന്റെ നിഷേധാത്മക പ്രതികരണമാണ്. അതിൽ രംഗം ഒന്ന് ഈജിപ്തിലേക്കുള്ള പലായനം, പതിമൂന്ന് മുതൽ പതിനഞ്ച് വാക്യങ്ങൾ, ഹോശേയയുടെ പ്രവചനം നിറവേറുകയാണ്. രംഗം രണ്ട്, പതിനാറ് മുതൽ പതിനെട്ട് വരെ വാക്യങ്ങൾ, നിഷ്കളങ്ക ശിശുക്കളുടെ കൂട്ടക്കുരുതി, യിരെമ്യയുടെ പ്രവചനം പൂർത്തിയാകുന്നു. മൂന്നാമത്തത് മൂന്നാമത്തെ രംഗം രണ്ടാമത്തെ അധ്യായം പത്തൊമ്പത് മുതൽ ഇരുപത്തിമൂന്ന് വരെ വാക്യങ്ങൾ, നസറത്തില് തിരുക്കുടുംബം താമസിക്കാൻ ഇടയാകുന്നു. അവിടെ പ്രവചനങ്ങളുടെ ഒരു മാല തന്നെ കോർത്തിട്ടാണ് അത് മത്തായി അവതരിപ്പിച്ചിരിക്കുന്നത്. നമ്മൾ ഇന്നത്തെ വായിച്ച ഈ സുവിശേഷ പാഠത്തില് നസ്വറായൻ എന്ന് വിളിക്കപ്പെടും എന്ന് പ്രവാചകൻ മുഖേന അരുളിച്ചെന്ന് നിവൃത്തിയാകുവാൻ നസറത്ത് എന്ന പട്ടണത്തിൽ ചെന്ന് പാർത്തു. നസ്വറായൻ, നസറത്ത്. ഈ സ്ഥലപ്പേര് പലതരത്തിലാണ് ബൈബിളിൽ പ്രത്യക്ഷപ്പെടുന്നത്. ഈ നസറത്ത് എന്ന് നമ്മൾ തർജ്ജമ ചെയ്യുന്നത് നത്സറ എന്ന് കാണാം. നത്സറ, N A Z A R A. പിന്നെ നസറത്ത്, കഥയുടെ ധ, Nazareth, N A Z A R E T H. പിന്നെ നസറത്ത്, ത, തറയുടെ ത, N A Z A R E T. ഇവിടെ നമ്മൾ കാണുന്നത് നസറത്ത്, ത്, കഥയുടെ ധ അല്ല, തറയുടെ ത, നസറത്ത്. ആ വാക്കാണ് ഇവിടെ മത്തായി ഉപയോഗിച്ചിരിക്കുന്നത്. വാസ്തവത്തില് ഈശോയുടെ തിരിച്ചറിയൽ ചീട്ടുമായിട്ട് ബന്ധപ്പെട്ടാണ് ഈ വാക്കുകളൊക്കെ വരുന്നത്. ഒരു പ്രധാനപ്പെട്ട ഒരു പ്രശ്നമുള്ളത്, പഴയ നിയമത്തിൽ ഒരൊറ്റ സ്ഥലത്തും നസറത്ത് പരാമർശിക്കപ്പെട്ടിട്ടില്ല. പല നല്ല യഹൂദരും ഈ നഗരത്തെ വളരെ പുച്ഛത്തോടെയാണ് കണ്ടിരുന്നത്. ഉദാഹരണം, നസറത്തിൽ നിന്ന് വല്ല നന്മയും വരുമോ എന്ന് നിഷ്കളങ്കനായ ഇസ്രായേലൻ എന്ന് യേശു പോലും സാക്ഷ്യപ്പെടുത്തിയ നഥാനയേൽ ചോദിക്കുന്നുണ്ട് യോഹന്നാൻ ഒന്ന് നാൽപ്പത്തി ആറില്. വാഗ്ദാനങ്ങൾ ഒരിടത്തും നസറത്ത് പരാമർശമായിട്ടില്ല. അതുകൊണ്ട് തീർച്ചയായിട്ടും ആ സ്ഥലത്ത് മിശിഹ വരികയില്ല, വരാൻ ഒക്കുകയില്ല എന്നൊക്കെയായിരുന്നു ആരോപണം.
ഈ എന്നിട്ടും ഈ നസ്രത്ത് എന്ന പട്ടണത്തിലാണ് യേശു ചെന്ന് പാർത്തത്. എന്തിനു വേണ്ടി? നസറായൻ എന്ന് വിളിക്കപ്പെടാൻ. നസറായൻ, ഈ അവൻ നസറായൻ എന്ന് വിളിക്കപ്പെടും എന്ന പ്രവചനം പൂർത്തിയാകാൻ. അങ്ങനെ ഒരു പ്രവചനം, ഈ തരത്തിലുള്ളൊരു പ്രവചനം പഴയ നിയമത്തിലില്ല. അവൻ നസറായൻ എന്ന് വിളിക്കപ്പെടും എന്നൊരു പ്രവചനം, ഈ ഇങ്ങനൊരു പ്രവചനം അപ്പാടെ പഴയ നിയമത്തിലില്ല. മിശിഹാ രാജാവിനെ കുറിച്ചുള്ള പല പ്രവചനങ്ങളുടെ ഒരു സംക്ഷിപ്ത രൂപമാണ് മത്തായി അവതരിപ്പിക്കുന്നത്. മുൻപ് മത്തായി എടുത്തെഴുതിയ തെളിവ് പാഠങ്ങൾ, ഓരോ സംഭവത്തിനും ഓരോ തെളിവ് പഴയ നിയമത്തിൽ നിന്നും കാണിച്ചിരുന്നു ഈ അധ്യായത്തിലും, ഈ അധ്യായത്തിലും മുമ്പത്തെ അധ്യായത്തിലും. അങ്ങനെയുള്ളൊരു തെളിവ് പാഠം ഇവിടെ ഇല്ല. എന്ന് വെച്ചാൽ ഒരു പ്രത്യേക തിരുവെഴുത്തല്ല, പല തിരുവെഴുത്തുകളുടെ ഒരു സമഷ്ടി, അല്ലെങ്കിൽ തിരുവചന പാഠങ്ങളുടെ, പ്രവചന പാഠങ്ങളുടെ ഒരു പല തിരുവചനങ്ങൾ എടുത്തിട്ട് അതിന് മൊത്തത്തിലൊരു മൊത്തത്തിൽ വീക്ഷിക്കുകയാണ്. അതിനൊരു കാരണമുണ്ട്. യേശുവിന്റെ ഈ ശീർഷകത്തില്, നസ്വറായൻ എന്ന ശീർഷകത്തില് വളരെയധികം പ്രത്യാശകൾ ഇങ്ങനെ കുത്തി നിറച്ചിട്ടുണ്ട്. എല്ലാ കാലങ്ങളിലും വ്യാഖ്യാതാക്കൾക്ക് കീറാമുട്ടിയായ ഒരു പ്രശ്നം തന്നെയാണ് മത്തായിയോട് ഇട്ടുകൊടുക്കുന്നത്. പ്രവാചകന്മാരിൽ എവിടെയാണ് പ്രത്യാശയുടെ ഈ തിരുവചനത്തിന് ഉറവിടം തേടി പോകേണ്ടത് എന്ന് വേദശാസ്ത്രികളാകെ ബുദ്ധിമുട്ടിക്കുന്നൊരു ഒരു പ്രശ്നം തന്നെയാണ്. അത് തിരിച്ചറിയാനായിട്ട് നമ്മൾ ഈ വേദപുസ്തകം ഈ വാക്കുകൾ ഉപയോഗിക്കുന്നത് എങ്ങനെയാണെന്ന് തിരിച്ചറിയാൻ ആദ്യം വേണ്ടത്. യേശുവിന്റെ മേൽവിലാസ ചീട്ട്, നമ്മൾ പറഞ്ഞ തിരിച്ചറിയൽ ചീട്ട് രണ്ട് തരത്തിലാണ് അവതരിപ്പിച്ചിരിക്കുന്നത്. ഒന്ന് നസ്വറായൻ, നസ്വറായൻ ഗ്രീക്കില് നസ്വറൈയോസ്, നത്സോ നത്സോ റൈയോസ്, നസ്വറൈയോസ്, അതാണ് നമ്മൾ നസ്വറായൻ എന്ന് തർജ്ജമ ചെയ്യണേ. മറ്റത് നസ്രത്തുകാരൻ. ഇപ്പം നമ്മള് അല്ലേ മാളക്കാരൻ എന്ന് പറയില്ലേ, മാളയിൽ താമസിച്ചാൽ മാളക്കാരൻ എന്ന് പറയുന്ന പോലെ നസ്രത്തുകാരൻ, നസ്രത്ത് സ്ഥലത്ത് താമസിച്ചത് കൊണ്ട്. അപ്പൊ ഇങ്ങനെ ഗ്രീക്കിൽ അതിന് നത്സറേനോസ് എന്നാണ്, നത്സറേനോസ്. മറ്റത് നത്സറൈയോസ് എന്നാണ്. മത്തായി, യോഹന്നാൻ, സ്ലീഹന്മാരുടെ നടപടി എന്നീ രേഖകളിൽ നത്സറായൻ എന്ന വാക്ക് ഉപയോഗിച്ചിരിക്കുന്നത്. ഇപ്പം കുരിശില് ഇല്ലേ യേസുസ് നത്സറേനോസ് എന്നാണ് ഇല്ലേ, നസ്രായക്കാരൻ എന്നല്ല, നസ്വറായനായ യേശു യഹൂദരുടെ രാജാവ്, അങ്ങനെയാണ് യോഹന്നാൻ എഴുതിയിരിക്കുന്നത്. മത്തായി സ്ലീഹന്മാർ നടപടിയിലൊക്കെ അങ്ങനെയാണ്. മർക്കോസ് ഉപയോഗിക്കുന്നത് നസ്രത്തക്കാരൻ, നസ്രത്തിൽ താമസിച്ചു എന്നുള്ള അർത്ഥത്തിലാണ്. ലൂക്കാസിന്റെ സുവിശേഷത്തില് രചനകളിലൊക്കെ രണ്ട് ശൈലിയും കാണുന്നുണ്ട്. രണ്ട് ശൈലി ഉപയോഗിച്ചിട്ടുണ്ട് ലൂക്കാസ്. യഹൂദരുടെ സെമിറ്റിക് ഭാഷയുടെ ജീവിത പരിസരത്ത് ഈശോയുടെ ശിഷ്യന്മാർ അറിയപ്പെട്ടത് നസറാണികൾ എന്നാണ്. സെമിറ്റിക് യഹൂദരുടെ സെമിറ്റിക് ഭാഷയുടെ ജീവിത പരിസരത്ത്. ഗ്രേക്കോ റോമൻ ലോകത്താണ് ക്രിസ്ത്യാനികൾ എന്നറിയപ്പെട്ടിരുന്നത്. അത് സ്ലീഹന്മാരുടെ നടപടി പുസ്തകം പതിനൊന്ന് ഇരുപത്തി ആറിൽ അതിന് സൂചനയുണ്ട്. അതായത് ഗ്രേക്കോ റോമൻ ലോകത്ത് ക്രിസ്തുവിന്റെ ശിഷ്യന്മാർ അറിയപ്പെട്ടത് ക്രിസ്ത്യാനികൾ എന്നാണ്. എന്നാൽ യഹൂദരുടെ സെമിറ്റിക് ഭാഷയുടെ ജീവിത പരിസരത്ത് യേശുവിന്റെ ശിഷ്യന്മാർ, ഈശോയുടെ ശിഷ്യന്മാർ അറിയപ്പെട്ടിരുന്നത് നസറാണികൾ എന്നാണ്.
നമുക്കൊരു ചോദ്യം ചോദിക്കാം. ഈ യേശുവിന് ഇങ്ങനെ ഒരു തിരിച്ചറിയൽ ഷീട്ട് അല്ലെങ്കിൽ മേൽവിലാസം കൊടുക്കുന്ന തരത്തിൽ പഴയ നിയമത്തിൽ എവിടെയെങ്കിലും നസ്വറായൻ എന്ന വാക്കിനോട് ബന്ധിപ്പിക്കുന്ന പ്രവചനമുണ്ടോ? ഞാൻ പറഞ്ഞു കഴിഞ്ഞു, നസ്വറായൻ എന്ന് വിളിക്കപ്പെടും എന്നൊരു പ്രവചനം അത്തരത്തിൽ തന്നെ ഒരു ഇല്ല. പിന്നെ എങ്ങനെയാണ് ഇതുമായിട്ട് ഇങ്ങനെ അവൻ നസ്വറായൻ എന്ന് വിളിക്കപ്പെടുമെന്ന് മത്തായി എഴുതിയിരിക്കുന്നത് എങ്ങനെയാണ്? രണ്ട് ഗണം പ്രവചനങ്ങളാണ് മത്തായി ഉപയോഗിക്കുന്നത്. എന്നിട്ട് മത്തായി അത് കൂട്ടിച്ചേർത്തിട്ട് ഒരു പ്രവചന രൂപം ഉണ്ടാക്കുകയാണ്. രണ്ട് ഗണം. ഒരു ഗണം എന്ന് പറയുന്നത് സാംസന്റെ ജനനത്തിന്റെ പ്രവചനത്തിൽ അടിസ്ഥാനമിട്ടാണ്. അവൻ നസീർ വ്രതക്കാരനായിരിക്കും. നസീർ, നസീറായിട്ട്, നസീർ, നസീർ വ്രതക്കാരൻ, നസീറായിട്ട് എന്ന് മാലാഖ പറയുന്നുണ്ട്. അമ്മയുടെ ഉദരത്തിൽ വെച്ച് തന്നെ ദൈവത്തിന് പ്രതിഷ്ഠിക്കപ്പെട്ട അവൻ അവന്റെ മരണ ദിവസം വരെ, ജനനം മുതൽ മരണം വരെ ആജീവനാന്തം നസീർ വ്രതക്കാരനായിരിക്കും. ന്യായാധിപന്മാരുടെ പുസ്തകം പതിമൂന്നാമത്തെ അധ്യായം അഞ്ചു മുതൽ ഏഴ് വരെ വാക്യങ്ങൾ. നാസിർ വ്രതക്കാരൻ എന്ന അർത്ഥത്തിൽ നസ്വറായൻ എന്ന മേൽവിലാസം യേശുവിന് ചേരും. നാസിർ വ്രതക്കാരൻ എന്ന അർത്ഥത്തിൽ നസ്വറായിയോസ്, നസ്വറായൻ. തീർച്ചയായും ക്ലാസിക്കൽ നിർവചനം അനുസരിച്ചുള്ള ഒരു നാസിർ വ്രതക്കാരനായിരുന്നില്ല യേശു. എങ്കിലും ബാഹ്യമായ നിഷ്ഠയുടെ അത്തരം വിശദാംശങ്ങൾ മാറ്റി നിർത്തിയാല് അവനെക്കുറിച്ച് ദൈവത്തിന് സമ്പൂർണ്ണമായി സമർപ്പിക്കപ്പെട്ടവൻ എന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ജനനം മുതൽ മരണം വരെ ആജീവനാന്തം ജീവപര്യന്തം ദൈവത്തിങ്കലേക്ക് കൈമാറ്റം ചെയ്യപ്പെട്ടവനാണ് അവൻ. ആദിജാതന്മാരെ ദൈവത്തിന് സമർപ്പിക്കുന്ന വിധത്തില് യേശുവിന് ദേവാലയത്തിൽ സമർപ്പിക്കുന്ന രംഗം ലൂക്കാസ് അവതരിപ്പിച്ചിരിക്കുന്നു. നോക്കുക, എന്താ ചെയ്തിരിക്കുന്നത്? അവനെ ഇല്ലേ ദൈവത്തിന് സമർപ്പിച്ചു, സമർപ്പിക്കാൻ വേണ്ടി കൊണ്ടുപോയി. ഈ ആട്ടിൻകുട്ടിയെ കൊടുത്തിട്ടോ അല്ലെങ്കിൽ പ്രാവിൻ കുഞ്ഞുങ്ങളെ കൊടുത്തിട്ടോ അവനെ തിരിച്ചു വാങ്ങണം, വീണ്ടെടുക്കണം. ആ ആ വീണ്ടെടുപ്പ് യേശുവിന്റെ കാര്യത്തിൽ നടത്തിയതായിട്ട് ലൂക്കാസ് എഴുതിയിട്ടില്ല. രണ്ടാമത്തെ അധ്യായത്തിലെ പറയണേ, ഇരുപത്തൊന്ന് മുതലുള്ള വാക്യങ്ങൾ. അപ്പോൾ യേശുവിനെ ദൈവത്തിന്റെ കരങ്ങളിലേക്ക് കൊടുത്തു, വീണ്ടെടുത്തില്ല. അതായത് എന്തെങ്കിലും കൊടുത്തിട്ട് അവന് തിരിച്ചു വാങ്ങിയില്ല. എന്ന് വെച്ചാൽ പൂർണ്ണമായും പിതാവിൽ നിന്ന് വരുന്നവനാണ് യേശു, പൂർണ്ണമായും പിതാവിലേക്ക് സമർപ്പിക്കപ്പെട്ടവനാണ് യേശു. ഇത് പൂർണ്ണമായും പിതാവിൽ നിന്ന് വരുന്നവനാണ് യേശു എന്ന് യോഹന്നാന്റെ സുവിശേഷത്തിൽ എങ്ങനെയാണ് അവതരിപ്പിച്ചിരിക്കുന്നത്? പിതാ എനിക്ക് തനിയെ ഒന്നും ചെയ്യാൻ കഴിയില്ല, എനിക്ക് സ്വയമേ ഒന്നും തനിയാൻ ചെയ്യാൻ കഴിയില്ല എന്ന് കർത്താവ് പല പ്രാവശ്യം പറയുന്നുണ്ട്. എന്റെ പിതാവ് ചെയ്ത് കാണുന്നല്ലാതെ പിതാവ് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളല്ലാതെ മറ്റൊന്നും എനിക്ക് ചെയ്യാൻ കഴിയില്ല. അതിനെക്കുറിച്ച് വിശുദ്ധ ആഗസ്തീനസിന്റെ വ്യാഖ്യാനമുണ്ട്. He's totally from the Father. Isho പൂർണ്ണമായും ദൈവത്തിൽ നിന്ന്. He's totally for others, പൂർണ്ണമായും മറ്റുള്ളവർക്ക് വേണ്ടി. ആൻഡ് നത്തിങ് ഫോർ ഹിംസെൽഫ്, തനിക്ക് വേണ്ടി തന്നെ യാതൊന്നുമില്ല. പൂർണ്ണമായും പിതാവിൽ നിന്ന്, പൂർണ്ണമായും മറ്റുള്ളവർക്ക് വേണ്ടി, തനിക്ക് വേണ്ടി തന്നെ യാതൊന്നുമില്ല. ഇതുകൊണ്ടാണ് ഈശോ മാത്രമാണ് ഉത്തമ മനുഷ്യൻ എന്ന് പറയുന്നത്. തനിക്ക് വേണ്ടി ഇല്ല, അവന് ഈഗോ ഇല്ല. അവൻ പൂർണ്ണമായും പിതാവിൽ നിന്ന്, പൂർണ്ണമായും മറ്റുള്ളവർക്ക് വേണ്ടി, പൂർണ്ണമായും പിതാവിൽ നിന്ന്, പൂർണ്ണമായും പിതാവിന് സമർപ്പിക്കപ്പെട്ടവനാണ്. ഇതാണ് നാസിർ വ്രതക്കാരനായ നസ്വറായൻ എന്ന് യേശുവിനെ വിളിക്കുന്നതിന് കാരണം.
അവൻ പൂർണ്ണമായും ദൈവത്തിൽ നിന്ന് വരുന്നു, ദൈവത്തിന് വേണ്ടി വരുന്നു. അമ്മയുടെ ഉദരം മുതൽ കുരിശിലെ മരണം വരെ, ജനനം മുതൽ മരണം വരെ, ആജീവനാന്തം ജീവപര്യന്തം അവൻ ദൈവത്തിന് പ്രതിഷ്ഠിക്കപ്പെട്ടവനാണ്. ഇതാണ് നസിർ വ്രതക്കാരൻ, നസറായിയോസ് എന്ന വാക്കിന്റെ ഒന്നാമത്തെ സൂചന എന്ന് പറയുന്നത്. സാംസനെ പോലെ ബാഹ്യമായ നിഷ്ഠകളേക്കാൾ കൂടുതലായിട്ട് അതിന്റെ ആന്തരിക അർത്ഥം പൂർണ്ണമായും ജീവ സ്വന്തം ജീവിതത്തിൽ നിവൃത്തിയാക്കിയവനാണ് ഈശോ. ഇതാണ് നസ്വറായൻ എന്ന വാക്കിന്റെ അർത്ഥം. രണ്ടാമത്തെ ഗണം പ്രവചനങ്ങൾ നമ്മൾ കഴിഞ്ഞ ഒരു ദിവസം അധികം നാളുകൾക്ക് മുമ്പ് നിങ്ങൾ കണ്ടതാണ്. ഉണങ്ങിക്കരിഞ്ഞ കുറ്റിയിൽ നിന്ന് മുളച്ചു വരുന്ന നസ്രാണികൾ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു എൻ്റെ ഒരു വീഡിയോ. അത് അവിടെ ഞാൻ സൂചിപ്പിച്ച കാര്യം തന്നെ ആവർത്തിക്കണം, എന്നാലാണ് അത് പൂർത്തിയാകുള്ളൂ. ഈ ഇസായുടെ കുറ്റിയിൽ നിന്നൊരു നാമ്പ് കിളിർത്ത് വരും. യെശയ്യായുടെ പുസ്തകം പതിനൊന്ന് ഒന്ന്. ഇസായി എന്ന് പറയുന്നത് ജെസ്സെ, ദാവീദ് രാജാവിന്റെ അപ്പന്റെ പേരാണ് ഇസായി. ഇസായിയുടെ കുറ്റി എന്ന് പറഞ്ഞാൽ ദാവീദ് രാജാവ്. ആ ദാവീദ് ഗോത്രത്തിന് ഒരു കുറ്റി കിളിർത്ത് വരും. ഈ വാക്യത്തിൽ നാമ്പ്, മുള എന്നതിനുള്ള ഹെബ്രായ പദം നെറ്റ്സർ എന്നാണ്. നെറ്റ്സർ. യിരെമ്യ ഇരുപത്തിമൂന്ന് അഞ്ച്, മുപ്പത്തിമൂന്ന് പതിനാല് പതിനാറ്, സക്കറിയ മൂന്ന് എട്ട്, സക്കറിയ മൂന്ന് ആറ് പതിനൊന്ന് പതിമൂന്ന്, ഇവിടെയൊക്കെ ഈ നെറ്റ്സർ എന്ന വാക്ക് കാണാം. യെശയ്യായുടെ രണ്ട് പ്രവചനം മത്തായി എടുത്ത് എഴുതിയിട്ടുണ്ട് ഇതിനു മുമ്പ് ഈ അധ്യായത്തിൽ. ഒന്നാമത്തെ അധ്യായം ഇരുപത്തിമൂന്നാമത്തെ വാക്യത്തിൽ യെശയ്യാ ഏഴ് പതിനാല്, മത്തായി ഒന്ന് ഇരുപത്തിമൂന്നില്. പിന്നെ യെശയ്യാ ഒമ്പത് രണ്ട് ആറ് വാക്യങ്ങൾ മത്തായി നാല് പതിനാല് പതിനാറ് ഭാഗങ്ങൾ വായി എടുത്തെഴുതിയിട്ടുണ്ട്. ഈശോ ഗലീലി പ്രദേശത്ത്, സെബുലൂൺ നഫ്താലി പ്രദേശത്ത് പോയി താമസിച്ചതിന്റെ കാരണമെന്ത്? ഗലീൽ വിജാതിരുടെ ഗലീല എന്ന് പ്രവാചകൻ അരുളി ചെയ്യപ്പെട്ട് പൂർത്തിയാകാൻ. വിജാതിരുടെ ഗലീല, ഈ ഇരുട്ടിലും മരണത്തിന്റെ താഴ്വരയിലും ഇരുന്നവർക്കൊരു വെളിച്ചം ഉദിച്ചിരിക്കുന്നു. ഈ പ്രവചനങ്ങളൊക്കെ മത്തായി എടുത്തെഴുതുന്നുണ്ട്. അപ്പൊ ഇതെല്ലാം ഇങ്ങനെ ഒരുപാട് പ്രവചനങ്ങളാണ് മത്തായിയുടെ മനസ്സിലിരിക്കുന്നത്. ഇതെല്ലാം ബന്ധപ്പെടുത്തിയിട്ട് ഒരു പ്രവചനത്രയം സൃഷ്ടിക്കുകയാണ് മത്തായി. അതായത് യെശയ്യാ ഏഴ് പതിനാല്, യെശയ്യാ ഒമ്പത് രണ്ട് ആറ്, ഇപ്പോ യെശയ്യാ പതിനൊന്ന് ഒന്ന്. ഇവിടെ കാണുന്ന അസാധാരണമായ ഒരു അംശമുണ്ട്. കാഴ്ചവട്ടത്തുള്ള ദാവീദിൽ നിന്നും പുറകോട്ട് പോവുകയാണ്. അതായത് ദാവീദിലല്ല നിർത്തണേ, ദാവീദിന്റെ അപ്പനിലേക്ക് പോവുകയാണ്. ജെസ എന്ന് പറഞ്ഞ ഇസായി, ഗോത്രത്തലവനാണ് ഇസായി. ഇസായിലേക്കാണ് എത്തി നിൽക്കുന്നത്. ഇസായിയുടെ കുറ്റിയിൽ നിന്ന് ഒരു നാമ്പ് കിളിർത്ത് വരും. ദാവീദിൽ നിന്നൊരു ഒരു നാമ്പ് കിളിർത്തെന്നല്ല എഴുതിയിരിക്കുന്നത് യെശയ്യാ. ഇസായിയുടെ കുറ്റിയിൽ നിന്ന് നാമ്പ് കിളിർത്ത് വരും. ഇസായുടെ കുറ്റി ദാവീദാന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ ദാവീദിൽ നിന്ന് ഒരു നാമ്പ് മുള കിളിർത്ത് വരുമെന്ന് പറയുന്നതിന് പകരം ഇസായുടെ കുറ്റി, ദാവീദിന് അപ്പന്റെ പേര് പറഞ്ഞിരിക്കുന്നു, ഗോത്രത്തലവനായ ഇസായിലേക്ക് എത്തി നിൽക്കുന്നു. തീർത്തും ഉണങ്ങിപ്പോയെന്ന് കരുതിയ മരക്കുറ്റിയിൽ നിന്ന്, നെറ്റ്സറിൽ നിന്ന് ദൈവം പുതിയൊരു നാമ്പ് കിളിർപ്പിക്കുന്നു. എങ്ങനെയാണ് തീർത്തും ഉണങ്ങിപ്പോയെന്നൊക്കെ ഞാൻ കഴിഞ്ഞ അന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളതുകൊണ്ട് ഒരു വിശദീകരണങ്ങൾ ഞാൻ പോകുന്നില്ല. ബി സി അഞ്ഞൂറ്റി എൺപത്തി ആറില് ബാബിലോണിക്കാർ യെറുസലേം ദേവാലയം അഗ്നിക്കിരയാക്കി.
യഹൂദയിലെ ദാവീദ് ഗോത്രത്തിൽ അവസാനത്തെ രാജാവിനെ പോലും അടിമയായി ബാബിലോണിലേക്ക് പിടിച്ചുകൊണ്ടുപോയി. അപ്പോൾ നിന്റെ സിംഹാസനം എന്നേക്കും നിലനിൽക്കുമെന്ന് നാഥാൻ പ്രവാചകനോട് ദാവീദിനോട് പറഞ്ഞ കാര്യം ഒക്കെ ദൈവം മറന്ന മട്ടുണ്ട്. കാരണം ബി സി അഞ്ഞൂറ്റി അൻപത്തി ആറില് അവസാനത്തെ രാജാവിനെ പിടിച്ചോണ്ട് പോയി, അടിമയായി പിടിച്ചോണ്ട് പോയി. അങ്ങനെ ദാവീദിന്റെ സിംഹാസനം ആകെ പൊളിഞ്ഞ് പൊട്ടി പാളീസായി കിടക്കുകയാണ്. അങ്ങനെ ദാവീദിന്റെ കുറ്റി തന്നെ ഉണങ്ങിപ്പോയി. ഇസായുടെ കുറ്റി ദാവീദ്, ദാവീദിന്റെ ഗോത്രം മൊത്തം ഉണങ്ങിപ്പോയി എന്ന് വിചാരിച്ചിരിക്കുമ്പോൾ അവിടെ നിന്ന് വരണം ആ അതിൽ നിന്ന് ആ ഉണങ്ങിപ്പോയ കുറ്റിയിൽ നിന്നും ഒരു മുള കിളിർത്തു വരുന്നു. ഉണങ്ങിപ്പോയെന്ന് കരുതിയ കുറ്റിയിൽ നിന്നും ദൈവം ഒരു പുതിയ നാമ്പ് കിളിർപ്പിക്കുന്നു. ആ ഗോത്രവൃക്ഷം, ബാബിലോൺ പ്രവാസത്തോടെ ഉണങ്ങിപ്പോയെന്ന് വിചാരിക്കപ്പെട്ട ആ ഗോത്രവൃക്ഷം, വെട്ടിയിട്ട മരം പോലെയായി മാറിയിരുന്ന ആ ഗോത്രവൃക്ഷം ഇതാ അതിൽ നിന്നും ഒരു പുതിയ നാമ്പ് കിളിർത്തു വരുന്നു. ഈശോ പുതിയൊരു തുടക്കം കുറിക്കുന്നു. തീർത്തും ഉണങ്ങിപ്പോയി വെട്ടിയിട്ട മരം പോലെയായി എന്ന് കരുതപ്പെട്ട ആ കുറ്റിയിൽ നിന്നും ഇതാ പുതിയൊരു നാമ്പ്, പുതിയൊരു തുടക്കം. ദൈവം ദാവീദിന്റെ ഗോത്രത്തിൽ ഒരു പുതിയ മെശിഹാ രാജാവിനെ ഉയർത്തുന്നു. അവനാകട്ടെ തീർത്തും മനുഷ്യനല്ല, അവൻ അവൻ ദൈവം മനുഷ്യനായവനാണ്. ദൈവം മനുഷ്യനായവനാ. നമ്മൾ ഈ എറണാകുളത്തേക്ക് ഇപ്പോഴും ചില മെത്രാന്മാരടക്കം പറയുന്നവര് ദൈവത്തിന്റെ ദൈവം മനുഷ്യനാണെന്നൊക്കെയാണ്. അത് എന്തുമാത്രം തെറ്റിദ്ധാരണജനകമാണ്. ദൈവം മനുഷ്യനായ ആളാണ്. ഈശോ എന്ന് പറഞ്ഞാൽ ദൈവം മനുഷ്യനായ ആള്, മനുഷ്യൻ ദൈവമായിരിക്കുന്ന ആള്. ഒരേ ഒറ്റ ശ്വാസത്തിൽ പറയേണ്ട കാര്യമാണ്. പൂർണ്ണ ദൈവം പൂർണ്ണ മനുഷ്യനും എന്നാണ്. അതിൽ നമ്മൾ എവിടെയെങ്കിലും ഒന്ന് നിർത്തി കഴിഞ്ഞാൽ അത് പാഷാണ്ഡതയായിട്ട് മാറും. ഇതാണ് ഈ എറണാകുളത്ത് സംഭവിക്കുന്നത്. അവർക്ക് നേതൃത്വം കൊടുക്കുന്നവർക്കും തെറ്റുപറ്റുന്നു. കാരണം ഈ ആരെങ്കിലൊക്കെ പ്രീതിപ്പെടുത്താൻ വേണ്ടി വചനം വ്യാഖ്യാനിക്കുമ്പോൾ ഇങ്ങനെ ഈ ഒത്തുതീർപ്പുകൾ ഒരുപാട് വേണ്ടി വരും. നമുക്ക് സത്യം പറയാൻ പറ്റാതെ വരും. ആരെ അപ്പൊ പ്രീതിപ്പെടുത്താൻ വേണ്ടിയാണ് വചന വ്യാഖ്യാനം, സത്യം പറയാൻ വേണ്ടിയല്ല. അതുകൊണ്ടുള്ള പ്രശ്നങ്ങളാണ്. എനിവേ, നമ്മൾ അതിലേക്ക് പോകുന്നില്ല. അപ്പോൾ ഇതൊരു പുതിയ മിശിഹാ രാജാവിനെ ഉയർത്തുന്നു. അവനെക്കുറിച്ച് ഈ അവസാനത്തെ ആദാം എന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്. ഒന്ന് കോരിന്തോസ് പതിനഞ്ച് നാൽപ്പത്തഞ്ച് മുതൽ നാൽപ്പത്തെട്ട് വരെ. അവൻ അവസാനത്തെ ആദാം എന്ന് പറഞ്ഞാൽ എസ്കാത്തോസ് ആദാം എന്നാണ് ഉപയോഗിക്കുന്ന വാക്ക്. എസ്കാത്തോസ് എന്നതിന് എല്ലാം തികഞ്ഞവൻ എന്നർത്ഥമുണ്ട്. അവസാനത്തെന്ന് മാത്രമല്ല, ഭാവിയുടെ മനുഷ്യൻ അർത്ഥമുണ്ട്, മാതൃകാ മനുഷ്യൻ അർത്ഥമുണ്ട്. അവൻ സ്വർഗത്തിൽ നിന്ന് വരുന്നു. ആദ്യത്തെ മനുഷ്യൻ ഭൂമിയിൽ നിന്നാണ്, അവസാനത്തെ മനുഷ്യൻ സ്വർഗത്തിൽ നിന്നാണ്. ആദ്യത്തെ മനുഷ്യൻ ജഡത്തിന്റെ മനുഷ്യനാണ്, മാംസത്തിന്റെ മനുഷ്യൻ. അവസാനത്തെ മനുഷ്യൻ ആത്മാവിന്റെ മനുഷ്യനാണ്, മുകളിൽ നിന്ന് വരുന്നു. അപ്പോ പുതിയൊരു മിശിഹാ രാജാവിനെ, സ്വർഗത്തിൽ നിന്നുള്ള മനുഷ്യനെ ഇൻട്രൊഡ്യൂസ് ചെയ്യാണ്. അവനാണ് ഈ ഉണങ്ങിക്കരിഞ്ഞു പോയ ഇസായുടെ കുറ്റിയിൽ നിന്നും കിളിർത്തു വരുന്ന മുള, നാമ്പ് എന്ന് പറയുന്നത്. അതിനുള്ള വാക്കെന്താണ്? നെറ്റ്സർ. നെറ്റ്സർ. അപ്പൊ മുമ്പത്തെ വാഗ്ദാനങ്ങളുടെ ചരിത്രവുമായി അത്യഗാധമായ അനുബന്ധ തുടർച്ചയിൽ നിർത്തുകയാണ് ഈശോയെ. വംശാവലി മത്തായി അവതരി അവസാനിപ്പിച്ച വിധം എങ്ങനെയാണ് സംഭവിച്ചത് ഇല്ലേ? അബ്രഹാം ഇസഹാക്കിന്റെ പിതാവാരെന്ന് പറഞ്ഞു പറഞ്ഞു വന്നിട്ട് മറിയത്തിലെത്തുമ്പോൾ ആ വംശാവലി പിളർന്ന് മാറുകയാണ്.
അല്ലേ? മത്താൻ യാക്കോബിന്റെ പിതാവായിരുന്നു, യാക്കോബ് ജോസഫിന്റെ പിതാവായിരുന്നു. ജോസഫ് യോസഫ് യേശുവിന്റെ പിതാവായിരുന്നു പറയുന്നതിന് പകരം മറിയ തന്റെ ഭർത്താവായിരുന്നു. അവിടെ പിളർന്നു, വംശാവലി പിളർന്നു. കാരണം എന്താ? മറിയം ഒരു പുതിയ തുടക്കം കുറിക്കുകയാണ്. കാരണം അവളിലൂടെ ആത്മാവിന്റെ മനുഷ്യനെ ദൈവം ലോകത്ത് അവതരിപ്പിക്കുക, പുതിയ മനുഷ്യനെ. ഈ നാമ്പ് പൊട്ടിമുളയ്ക്കുന്നത് ഈ ദാവീദ് ഗോത്രത്തിൽ നിന്നാണ്. കാരണം ദാവീദ് ഗോത്രത്തിൽപ്പെട്ട യോസഫ് ഈശോയെ ദത്തെടുക്കുമ്പോഴാണ് അവൻ ഇസായുടെ കുറ്റിയിൽ നിന്നും മുളയ്ക്കുന്ന പുതിയ നാമ്പ്, ഉണങ്ങിക്കരിഞ്ഞു പോയെന്ന് കരുതിയ ആ കുറ്റിയിൽ നിന്നും മുളച്ചു വരുന്ന നെച്ചർ, നസ്രായൻ. ഈ യോസഫും മറിയവും നസ്രത്ത് പോയി പാർക്കാനുണ്ടായ ചരിത്ര സാഹചര്യമൊക്കെ പറഞ്ഞു. ഈജിപ്തിന് തിരിച്ചു വരുമ്പോൾ ഈ യഹൂദ ദേശത്ത് ബെത്ലഹേം ഇരിക്കുന്ന ആ യഹൂദ ദേശത്ത് അർഹലാവസ് എന്ന് പറയുന്ന മഹാനായ ഹെറോദസിന്റെ മക്കളിൽ ഒരാളാണ് ഭരിക്കുന്നത്. വളരെ മൃഗീയമായിട്ടുള്ള ഒരു ഭരണമായിരുന്നു അദ്ദേഹത്തിൻ്റെത്. അപ്പൊ പിന്നെയും തിരുക്കുടുംബത്തിന് ഭീഷണി ഉണ്ടാകുന്ന കരുതി നസ്രത്തിൽ തന്നെ പാർക്കാൻ തീരുമാനിക്കുകയാണ്. അങ്ങനെ നസ്രത്തിൽ നിന്ന് താമസിക്കുകയാണ്. നസ്രത്ത് എന്ന നാമത്തില് നെസറിനെ കുറിച്ചുള്ള പ്രവചനവാക്യം മത്തായി കാണുകയാണ്. നസറത്ത് എന്ന നാമത്തില് അത് സ്ഥലപ്പേരാണ്. അതിൽ നെറ്റ്സർ, നസ്വറായൻ, ഈ ഇസായുടെ കുറ്റിയിൽ നിന്നുള്ള പുതുനാമ്പ്, മുള, ആ അർത്ഥം കണ്ടെത്തുകയാണ് മത്തായി. അപ്പോൾ യേശുവിന് നസറത്തുകാരൻ എന്നതിന് പകരം നസ്വറായൻ എന്ന ഒരു ഒരു മേൽവിലാസം, ഒരു തിരിച്ചറിയൽ ചീട്ട് കൊടുക്കുകയാണ്. ഇസായുടെ ഉണക്കക്കുറ്റിയിൽ നിന്ന് പുതിയൊരു ജീവൻ ഉത്പാദിപ്പിക്കുന്ന ദൈവത്തിന്റെ വാഗ്ദാനം നിവൃത്തിയാക്കിയതിന്റെ അടയാളമാണ് നസ്രത്തിൽ പോയി പാർക്കാൻ കാരണം. അത് നസ്രത്തുകാരൻ എന്നറിയപ്പെടാൻ വേണ്ടിയല്ല, നസ്വറായൻ എന്നറിയപ്പെടാൻ വേണ്ടിയാണ്. എന്ന് വെച്ചാൽ ഇസായുടെ കുറ്റിയിൽ നിന്നും വരുന്ന പുതുനാമ്പ്, ഉണക്കക്കുറ്റിയിൽ നിന്നും മുളച്ചു വരുന്ന പുതുനാമ്പ്. കുരിശിന് മുകളിൽ തൂക്കിയിട്ട ലിഖിതത്തില് യേശുവിനെ നസ്വറായൻ എന്നാണ് വിശേഷിപ്പിക്കുന്നത്. ഗ്രീക്കിൽ ഞാൻ പറഞ്ഞു ഹോ നസ്വറായിയോസ്, അതിനർത്ഥം ആ നസ്വറായൻ എന്നാണ്. യോഹന്നാൻ പത്തൊമ്പത് പത്തൊമ്പത്. ഈ കുരിശിലെ ഈ ശീർഷകം ഇതിന്റെ പൂർണ്ണമായ പൊരുളടകൾ വിടർത്തുകയാണ്. തുടക്കത്തിൽ യേശുവിന്റെ ഉത്ഭവ സ്ഥലവുമായി ബന്ധപ്പെട്ട വെറും ഒരു വാക്കായിരുന്നു ഈ ഈ നസ്വറായൻ. ഇപ്പൊ കുരിശിൽ അതാണ്. ജനന സമയത്ത് മാത്രമല്ല, കുരിശിൽ എഴുതിയിരിക്കുകയാണ് ഹോ നസറായിയോസ്, അവൻ നസ്വറായനാണ്, അവൻ നസ്വറായനാണ്. കുരിശിൽ എഴുതി വെച്ചിരിക്കുക, നസ്വറായനാണ് അവൻ. എന്ന് വെച്ചാൽ ദാവീദിന്റെ ഉണക്കക്കുറ്റിയിൽ നിന്ന് മുളച്ചു വന്ന മുളയാണ് ഇപ്പൊ ഈ ഉണക്കക്കുറ്റിയിലെ കിടക്കണേ കുരിശില്. കുരിശ് എന്ന് പറഞ്ഞ ഉണക്കക്കുറ്റിയില് ഉണക്ക മരത്തിൽ പുതുനാമ്പ് പുള കിടക്കുകയാണ്. അത് അപ്പൊ യേശുവിന്റെ സത്ത സാരാംശം എന്നിലേക്കൊക്കെ വിരൽ ചൂണ്ടുകയാണ് ഈ പുതുനാമ്പ്, നെച്ചർ എന്ന് പറയുന്ന മുള.
ജനനം മുതൽ മരണം വരെ ആജീവനാന്തം ജീവപര്യന്തം ദൈവത്തിന് പൂർണ്ണമായി സമർപ്പിക്കപ്പെട്ടവൻ ഇപ്പോൾ ആ കുരിശിൽ കിടക്കുമ്പോൾ അവനിൽ നിന്ന് പുതുനാമ്പുണ്ടാവുകയാണ്, പുതിയ മാനവൻ ഉയർക്കുകയാണ്, രക്ഷിക്കപ്പെട്ട ജനം ഉയർക്കുകയാണ്. ഈ പുതുനാമ്പിന്റെ ദൈവശാസ്ത്രമാണ് മാർത്തോമ സ്ലീവ. മാർത്തോമ സ്ലീവയുടെ മൊട്ടുകൾ നോക്കിയ മുകുളങ്ങള്, കുരിശ് ഉണക്കക്കുറ്റി ഇതാ തളിർത്തിരിക്കുന്നു, ഉണക്കക്കുറ്റി തളിർത്തിരിക്കുന്നു. അഹറോന്റെ തളിർത്ത വടി പോലെ കുരിശ് മരക്കുറ്റി, ഉണങ്ങിയ മരക്കുറ്റി, ദാവീദിന്റെ കുറ്റി, ഈസായുടെ കുറ്റി, ഇതാ ഈ കുരിശ് ഉണക്കക്കുറ്റി തളിർത്തിരിക്കുന്നു. ഇതാണ് മാർത്തോമ സ്ലീവ. ജീവന്റെ വൃക്ഷമായി ഈ ഉണക്കക്കുറ്റി നാമ്പെടുക്കുകയാണ്. ഉണങ്ങിപ്പോയ മരമെന്ന് കരുതിയ അത് ജീവൻ നൽകുന്ന വൃക്ഷമാണ്. വെളിപാട് പുസ്തകം രണ്ടാമത്തെ അധ്യായത്തിലും ഇരുപത്തിരണ്ടാം അധ്യായത്തിലും ജീവന്റെ വൃക്ഷം. ഈ ഗ്രീക്കിൽ രണ്ട് വാക്കുണ്ട് ജീവന്റെ വൃക്ഷം എന്ന് ആ അർത്ഥത്തിൽ ഉപയോഗിക്കാൻ. ഡെൻഡ്രോസ് സോയസ് എന്നാണ് ഒരു വാക്ക്. അത് ഡെൻഡ്രോസ് എന്ന് പറഞ്ഞാൽ ഈ ജീവനുള്ള വൃക്ഷം. ജ്യൂലോസ് സോയേസ്, ജ്യൂലോൻ ശരിക്കും പറഞ്ഞാൽ തടി എന്നർത്ഥം, തടി ഉണങ്ങിയത്, അതാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഡെൻഡ്രോൺ എന്നുള്ള വാക്കല്ല ഉപയോഗിച്ചിരിക്കുന്നത്, ജ്യൂലോൻ എന്ന വാക്കാണ്. ജ്യൂലോ എന്ന വാക്കിന് തടി എന്നാണ് അർത്ഥം, വൃക്ഷം എന്നല്ല. പക്ഷെ ജീവന്റെ വൃക്ഷം എന്ന അർത്ഥത്തിൽ ഉപയോഗിച്ചിരിക്കുന്നത് ജീവന്റെ തടി എന്നാണ്. ഈ വാക്കാണ് പത്രോസ് ശ്ലീഹ തന്റെ ലേഖനത്തിൽ കുരിശിന് ഉപയോഗിച്ചിരിക്കുന്നത്. ജീവന്റെ തടി മരത്തിൽ കയറിയെന്നാണ്, കുരിശിൽ കയറിയെന്നല്ല, മരത്തിൽ കയറി. ആ മരം ജീവന്റെ വൃക്ഷമാണ്. ഈ ഉണങ്ങിപ്പോയ കുറ്റി, ഈ സ്ലീവ എന്ന് പറയുന്ന ഈ മരത്തടി ഉണങ്ങിപ്പോയത് അത് ഇതാ തളിർത്തിരിക്കുന്നു, ജീവന്റെ വൃക്ഷമായി മാറിയിരിക്കുന്നു. അതിനാൽ ജീവന്റെ തടി, ജീവന്റെ മരം എന്നാണ് വെളിപാട് പുസ്തകം ഉപയോഗിക്കുന്നത്. ഉണങ്ങിയ മരം തളിർത്തിരിക്കുന്നു. ഇതാണ് മാർത്തോമാ സ്ലീവ. ഈ നസ്രാണികളും അങ്ങനെയുള്ളവരാണ്. ഒറീസയിൽ ഇല്ലേ നമുക്ക് മെത്രന്മാരുണ്ടായിരുന്നു പണ്ട്. ഗുജറാത്തിൽ മെത്രാന്മാരുണ്ടായിരുന്നു, നസ്രാണി മെത്രാന്മാര്. വടക്കേന്ത്യയിൽ പലയിടങ്ങളുണ്ടായിരുന്നു നസ്രാണി സമുദായങ്ങൾ. നിങ്ങൾക്ക് ജോർജ് കുരുക്കുറച്ചന്റെ ക്രൈസ്തവ ശബ്ദകോശത്തിന്റെ ആമുഖം വായിച്ചു നോക്കാം. എവിടെയെല്ലാം നമുക്ക് രൂപതകളും സമുദായങ്ങളും ഉണ്ടായിരുന്നു വളരെ വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട്. സ്പിരിറ്റ് ഓഫ് the liturgy എന്ന പുസ്തകത്തിനകത്ത് ബെനഡിക്ട് മാർപ്പാപ്പ എഴുതിയിട്ടുണ്ട്. ഈ മുഗൾ ഭരണകാലത്ത് ഇവയെല്ലാം ഈ ഇതൊക്കെ വെട്ടി മാറ്റി നമ്മളെ നസ്രാണി സമുദായങ്ങൾ മുഴുവൻ കൊന്നൊടുക്കി. മുപ്പത് ലക്ഷം പേരെയാണ് കൊന്നൊടുക്കിയത്. എത്ര കൊല്ലം മുമ്പാന്നൊക്കെ മുഗൾ ഭരണകാലത്ത് മുപ്പത് ലക്ഷം പേരെ. ഇപ്പൊ അവിടെയെല്ലാം ഈ ഉണങ്ങിക്കരിഞ്ഞു പോയ നസ്രാണിൽ നാമ്പെടുക്കുകയാണ്. ഉണങ്ങിക്കരിഞ്ഞു പോയി നാമ്പെടുക്കുക. ആ നാമ്പ് ഒടിച്ചു കളയാനുള്ള ശ്രമമാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഏകസത്യ ദൈവത്തോടാണ് അവരുടെ കളി എന്നവർ തിരിച്ചറിയുന്നില്ല. എന്തുമാത്രം അവരിത് വെട്ടിമാറ്റുന്നുവോ അത്രത്തോളം ഇത് പൊടിച്ചുകൊണ്ടിരിക്കും.
അങ്ങനെയാണ് നസ്രാണികൾ. കാരണം ഈശോ എന്ന നസ്രായന്റെ തിരിച്ചറിയൽ ചീട്ടില് ഉൾച്ചേർക്കപ്പെട്ടവരാണ് നസ്രാണികൾ. അതുകൊണ്ട് നസ്രാണികൾക്കെതിരെ ഈ ലത്തീൻ സെമിനാരികൾ പലയിടത്തും പഠിപ്പിക്കുന്നുണ്ട്, തോമസ് ലീഗ ഇന്ത്യയിൽ വന്നിട്ടില്ല. അത് എറണാകുളത്തെ ചിലർ ഏറ്റുപിടിച്ചിട്ടുണ്ട്, നിരീശ്വരവാദികളും യുക്തിവാദികളും ഏറ്റുപിടിച്ചിട്ടുണ്ട്. ഇപ്പൊ നമുക്കിഷ്ടം പോലെ ഭൗതിക തെളിവുകൾ, വെറും സാക്ഷികൾ മാത്രമല്ല, ഭൗതിക തെളിവുകൾ. തോമായുടെ സിംഹാസനം എന്ന എന്റെ പുസ്തകം നിങ്ങൾക്ക് വായിക്കാം, ഭൗതിക തെളിവുകൾ തോമസ് ലീഗ വന്നതിന്. അപ്പോ ഈ തോമസ് ലീഗ വന്നിട്ടില്ല എന്ന് ലത്തീൻ സെമിനാരിൽ പഠിപ്പിക്കേണ്ട കാര്യമില്ല. എന്തിനാ അങ്ങനെ പഠിപ്പിക്കണേ? വന്നിട്ടില്ലെന്ന് കാണിക്കാൻ ഒരു തെളിവെങ്കിലും നിങ്ങളുടെ കയ്യിലുണ്ടോ? വന്നിട്ടില്ലെന്ന് കാണിക്കാൻ? പിന്നെ എന്തിനാണ് ഈ നസ്രാണി സമുദായത്തിനെതിരെ നിങ്ങൾ ലത്തീൻ സെമിനാരിൽ പഠിപ്പിക്കണേ? നസ്രാണികള് ഇല്ലേ, നെസ്റ്റോറിയൻ പാഷാണ്ഡതക്കാരായിരുന്നെന്നും അവരെ കത്തോലിക്കരാക്കിയത് ഞങ്ങളാണെന്നും ലത്തീൻ സെമിനാരിൽ പഠിപ്പിക്കുന്നുണ്ട്. അതിന്റെ ആവശ്യമുണ്ടോ? ലത്തീൻ ദൈവശാസ്ത്രത്തിന് വ്യത്യസ്തമായതെല്ലാം നെസ്റ്റോറിയനാണ്, പാഷാണ്ഡതയാണെന്ന് പഠിപ്പിക്കുന്നത് ശരിയാണോ? അങ്ങനെയാണെങ്കിൽ പത്രോസിനെ മാത്രം കർത്താവ് തെരഞ്ഞെടുത്താൽ മതിയായിരുന്നല്ലോ. യോഹന്നാനും തോമസ് ലീഗും ഒന്നും വേണ്ടിയിരുന്നില്ലല്ലോ. അപ്പോൾ ലത്തീൻ സഭയിൽ നിന്ന് വ്യത്യസ്തമായി പഠിപ്പിക്കുന്നതെല്ലാം നെസ്റ്റോറിയനാണ്, പാഷാണ്ഡതയാണ് എന്ന് വിചാരിക്കാതെ വ്യത്യസ്തമായ ദൈവശാസ്ത്രവും വ്യത്യസ്തമായ ലിറ്റർജിയും ഒക്കെ ഉണ്ട് എന്ന് തിരിച്ചറിയുക. എന്നിട്ട് സഭകൾക്കെതിരെ സഭകൾ തന്നെ പഠിപ്പിക്കാതിരിക്കുക. അപ്പോഴാണ് ഈ ഈ നസ്വറായൻ എന്ന വാക്കിന്റെ അർത്ഥം മനസ്സിലാകുള്ളൂ. ഉണങ്ങിക്കരിഞ്ഞു പോയെന്ന് കരുതുന്നതിൽ നിന്നും പുതുനാമ്പെടുക്കുകയാണ്. ഇതാണ് ദൈവത്തിന്റെ രീതി. ആ ദൈവത്തിന്റെ രീതിയോട് വെല്ലുവിളിക്കാനായിട്ട് നമ്മൾ മനുഷ്യർ പോകേണ്ട കാര്യമില്ലെന്ന് എനിക്ക് തോന്നുന്നു. ചുരുക്കത്തില് യേശുവിന്റെ തിരിച്ചറിയൽ ചീട്ടാണ് നസ്വറായൻ. അവൻ ദൈവത്തിന് പൂർണ്ണമായും സമർപ്പിക്കപ്പെട്ട നാസിർ വ്രതക്കാരനാണ്. ഇസായുടെ കുറ്റിയിൽ നിന്ന് ഉണങ്ങിക്കരിഞ്ഞു പോയി എന്ന് ഉണങ്ങിക്കരിഞ്ഞു പോയി എന്ന് കരുതിയ ഇസായുടെ കുറ്റിയിൽ നിന്നുള്ള പുതുനാമ്പാണ്. ആ പുതുനാമ്പ് എന്ന് പറയുന്നത് ആത്മാവിന്റെ മനുഷ്യനാണ്. ആദാമിനെ പോലെ മാംസത്തിന്റെ മനുഷ്യനല്ല, ആത്മാവിന്റെ മനുഷ്യനാണ്. ഈ ആത്മാവിന്റെ മനുഷ്യനിലേക്ക് ഉൾച്ചേർക്കപ്പെട്ടവരാണ് നസ്രാണികൾ മാമോദിസായിലൂടെ. തീർച്ചയായിട്ടും അവരങ്ങനെ ജീവിക്കാൻ, ആ ജീവിക്കാനുള്ള വെല്ലുവിളി അവരുടെ മുമ്പിലുണ്ട്. അതെല്ലാവരുടെ മുമ്പിലുണ്ട്, നമ്മുടെ എല്ലാവരുടെ മുമ്പിലുണ്ട്. അതിനാൽ ശരിക്കും നസ്രാണികളായി ജീവിക്കാൻ, സെമിറ്റിക് ലോകത്തൊക്കെ അങ്ങനെയാണ് അറിയപ്പെട്ടിരുന്നത്. ഗ്രേക്കോ റോമൻ ലോകത്താണ് ക്രിസ്ത്യാനികൾ എന്നറിയപ്പെട്ടിരുന്നത്. അതിനാൽ നസ്രാണികൾ എന്ന് വിളിക്കപ്പെടുന്നതിൽ അഭിമാനം കൊള്ളുകയും ഈ നസ്രായന്റെ ആളുകളാണെന്ന് പറയുന്നതിൽ അഭിമാനം കൊള്ളുകയും ചെയ്യണം. അങ്ങനെയാണ് വാസ്തവത്തിൽ സഭയെ കെട്ടിപ്പടുക്കുക. അങ്ങോട്ടും ഇങ്ങോട്ടും ഈ പ്രോത്സാഹിപ്പിക്കുകയും ദൈവശാസ്ത്രം പങ്കുവെക്കപ്പെടുകയും ചെയ്യുമ്പോഴാണ് സഭ വളരുക. അല്ലാതെ പരസ്പരം ഇടിച്ചു താഴ്ത്തി കൊന്നുകളയാൻ ശ്രമിക്കുമ്പോഴല്ല, നശിപ്പിക്കാൻ ശ്രമിക്കുമ്പോഴല്ല. നസ്രായന്റെ തിരിച്ചറിയൽ ചീട്ടിനോട് ചേർന്ന് നമ്മുടെ തിരിച്ചറിയൽ ചീട്ടുണ്ടായിരിക്കട്ടെ, ആയിരിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.